സാർ, എനിക്ക് പ്രകൃതിയുമായിട്ട് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്ന പോലെ തോന്നുന്നു. ഒരു എന്താണ് പറയുക, ഒരു അദൃശ്യമായ സംഭവങ്ങൾ ഇതുവരെ എനിക്ക് കേൾക്കാത്ത കുറെ സബ്ജക്റ്റുകളായിരുന്നു ഇതൊക്കെ. ഞാൻ ഓറ ഒക്കെ കേട്ടിട്ടുണ്ട്, അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. യോഗയെ പറ്റി ഞാൻ യൂട്യൂബിലൊക്കെ കണ്ട് ചിലതൊക്കെ തന്നെ തന്നെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ആർക്കും പോയി പഠിച്ചിട്ടില്ല. പിന്നെ അങ്ങനെ കുറച്ച് പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേരുന്ന ഒരു സബ്ജക്റ്റിലൂടെ എനിക്ക് ഈ ഇത് തോന്നുന്നുണ്ട്. പിന്നെ എനിക്ക് ഒരു ചെറിയ ഡൗട്ട് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഹോസ്പിറ്റലിൽ എന്താണ് കോമ സ്റ്റേജിൽ രോഗികൾ കിടക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതും പ്രകൃതിയും തമ്മിൽ എന്തെങ്കിലും ഒരു കണക്ഷനോ കാര്യങ്ങളോ ഉണ്ടോ?
ആ ചോദ്യത്തിന്റെ അകത്ത് കിടക്കുന്ന ഒരു പ്രാഥമിക ആശങ്ക ആദ്യം ഞാനൊന്ന് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളത് പറയാം. ഒന്ന്, നമ്മൾ കണ്ണു തുറന്ന് കാണുന്ന, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ചുറ്റും കാണുന്ന മുഴുവൻ മുഴുവൻ കാര്യങ്ങളും പ്രകൃതിയാണ്, പ്രപഞ്ചമാണ്. ഇവിടെയുള്ള മുഴുവൻ കാര്യങ്ങളും മുഴുവൻ പ്രവർത്തനങ്ങളും പ്രകൃതിയുടെ നിയമങ്ങളെ ആധാരമാക്കിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പൊ ഞാനിരിക്കുന്നത് ഒരു മരത്തിന്റെ കസേരയിലാണ്. ഞാനിവിടെ ഇരിക്കാൻ എന്നെ സഹായിക്കുന്നത് ഗുരുത്വാകർഷണം അല്ലെങ്കിൽ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്ന് പറയുന്ന പ്രാപഞ്ചികമായിട്ടുള്ള ഒരു പ്രതിഭാസമാണ്. ഒരു ശക്തമായിട്ടുള്ള മാസുള്ള ഒരു വലിയ എൻറ്റിറ്റിയുടെ സമീപത്തിരിക്കുന്ന എൻ്റെ മാസിനെ വലിയ എൻറ്റിറ്റി ആകർഷിക്കും. അതാണ് ഗുരുത്വാകർഷണ ബലത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അത് പ്രകാരമാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഈ ഇരിക്കുന്ന ഗുരുത്വാകർഷണ ബലത്തിന്റെ കാര്യത്തിൽ തന്നെ രണ്ട് കാര്യങ്ങളുണ്ട്. ഞാനിവിടെ ചാരിയാണ് ഇരിക്കുന്നത്. എൻ്റെ ഭാരത്തെ താങ്ങാൻ പാകത്തിലുള്ള ബലം ഈ കസേരയ്ക്കുണ്ടെങ്കിൽ ഞാൻ മറിഞ്ഞു വീഴില്ല. അതിന് വേണ്ടുന്ന ബലം ഈ കസേരയ്ക്കില്ലെങ്കിൽ, അല്ലെങ്കിൽ കസേരയുടെ ബലത്തിനേക്കാളും അധികമായ ഭാരം എനിക്കുണ്ടെങ്കിൽ ഞാൻ മറിഞ്ഞു വീഴും ചാരിയിരുന്നാൽ. ഇത് രണ്ടും ഗുരുത്വാകർഷണ നിയമത്തെ ആധാരമാക്കി പ്രവർത്തിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. അപ്പൊ ഞാൻ വീഴാതിരിക്കുമ്പോൾ അത് ശുഭകരവും വീഴുന്ന സമയത്ത് അത് അശുഭകരവുമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോ നമ്മുടെ ജീവിതത്തിൽ ഇവിടെ ഉണ്ടാവുന്ന മുഴുവൻ കാര്യങ്ങളും പ്രകൃതിയുടെ നിയമങ്ങൾക്കനുസരിച്ച്, പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. പ്രകൃതിയാണ് ഇത് മുഴുവൻ. അതിനെ വ്യാഖ്യാനിക്കാനായിട്ട് നമ്മൾ കണ്ടെത്തിയ ഒരു സങ്കേതം, പല സങ്കേതങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ഒരു സങ്കേതമാണ് യുക്തി ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങളെ പെട്ടെന്ന് ബോധ്യപ്പെടാൻ വേണ്ടിയുള്ള ശാസ്ത്രം എന്നത്. ശാസ്ത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശാസ്ത്രത്തെ ഇതി ശാസ്ത്രം, എന്താ അങ്ങനെ പറയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ഇവിടെ ലോകത്തെ ഭരിക്കുന്ന ആളുകൾ അതിനൊരു രൂപം നൽകി പ്രൂവ് ചെയ്യാൻ പറ്റുന്ന, ആവർത്തിച്ച് കാണിക്കാൻ പറ്റുന്ന ഒന്നിനെയാണ് ശാസ്ത്രമെന്ന് വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒന്നിനെ ശാസ്ത്രമെന്ന് വിളിച്ചിട്ട് അതിന്റെ പ്രയോഗത്തെ നമ്മൾ സാങ്കേതിക ശാസ്ത്രം എന്ന രീതിയിൽ അവതരിപ്പിച്ചു.
അങ്ങനെ സാങ്കേതിക ശാസ്ത്രത്തെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത് എന്ന ധാരണയിലേക്ക് പോവുകയും ലോകം ഇന്ന് ഏറ്റവും കൂടുതൽ സാങ്കേതിക ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരുടെ ഒരു ലോകമായിട്ട് മാറുകയും ചെയ്തു. ഈശ്വരനേക്കാളും കൂടുതൽ ആളുകൾ ഇന്ന് വിശ്വസിക്കുന്നത് ശാസ്ത്രത്തെയാണ്. ഒരു യഥാർത്ഥത്തിൽ അല്ലെങ്കിൽ രസകരമായിട്ട് കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിക്ക് ഈശ്വരനെ ആണെങ്കിലും ശരി ശാസ്ത്രത്തെ ആണെങ്കിലും ശരി അറിയില്ല, അവൻ വിശ്വസിക്കുന്നു. ഇവിടെ ആധികാരികമായിട്ട് ശാസ്ത്രത്തെ വിശ്വസിക്കുന്നവരെല്ലാം തന്നെ അതിനെ വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ അറിയുന്നില്ല. ഒരു ഡോക്ടർ അയാൾ പഠിച്ചതിൽ വിശ്വസിക്കുന്നു, ആ പഠിച്ചത് ആ പാഠം ഉണ്ടാക്കിയത് ആരാണെന്ന് ഒന്നും അയാൾക്കറിയില്ല. അയാൾ അതിൽ വിശ്വസിക്കുന്നു, അയാൾ അതിനെക്കുറിച്ച് വീണ്ടും പറയുന്നു. നാളെ ശാസ്ത്രം പുതിയ രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുമ്പോൾ ഇപ്പോൾ പുതിയ കണ്ടെത്തൽ പ്രകാരം ഇങ്ങനെയാണെന്ന് അവർ പുനരാഖ്യാനിക്കുന്നു. ഇതാണ് അവരുടെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അവർക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ല. അറിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ ആണെങ്കിലും ശരി, പ്രാകൃതിക പ്രതിഭാസങ്ങളെ ആണെങ്കിലും ശരി, നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഞാനിത് എടുത്തു പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇപ്പൊ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയുമ്പോൾ പ്രകൃതിയുമായി ബന്ധമുണ്ടോ എന്നുള്ള ചോദ്യത്തിന്റെ ആ ഒരു അവ്യക്തത വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ്. ആശുപത്രിയിലാണെങ്കിലും ശരി, ശരീരത്തിലാണെങ്കിലും ശരി, കാട്ടിനകത്താണെങ്കിലും ശരി, ഒരു റോക്കറ്റ് സാങ്കേതിക വിദ്യയിലാണെങ്കിലും ശരി, അവിടെ ഉപയോഗിക്കുന്ന ദ്രവ്യവും പ്രവർത്തനവും പ്രതിഭാസവും എല്ലാം പ്രകൃതിയുടേതാണ്, പ്രകൃതിയാണ്. ഇനി നമ്മൾ കോമ സ്റ്റേജിൽ കിടക്കുന്ന ഒരാൾ എന്ന് പറയുന്നു. അത് പല കാരണങ്ങളുണ്ട്, പല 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 കാരണങ്ങൾ അതിനകത്തുണ്ടാവും. കോമയിലേക്ക് ഒരാളെ എത്തിക്കുന്നതിന് പല കാരണങ്ങളുണ്ടാവും. പക്ഷെ അതിനു മുമ്പ് നമ്മൾ എന്താണ് ഈ മനസ്സിന്റെ ഉണർവ്, ഉറക്കം എന്ന് പറയുന്ന ഒരവസ്ഥകൾ എന്നുള്ളത് ആലോചിക്കുക. ഞാൻ കൂടുകൾക്കകത്ത് കൂടുകളായ നമ്മുടെ ശരീരത്തിന്റെ ക്രമീകരണത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. പ്രപഞ്ചം, നക്ഷത്ര സമൂഹങ്ങൾ, സോളാർ സിസ്റ്റം, ഭൂമി, ഞാൻ, എൻ്റെ അവയവം എന്നിങ്ങനെ ഉണ്ടല്ലോ. ഇതിൽ ഞാൻ എന്നുള്ളൊരു സത്തയെ എടുക്കുകയാണെങ്കിൽ എൻ്റെ ശരീരം എൻ്റെ ശരീരത്തിന്റെ അവയവങ്ങളെല്ലാം കൂടെ ചേർത്തുകൊണ്ടാണ് ഞാൻ ഉണ്ടാവുന്നത്. ഈ ശരീരത്തിന്റെ അവയവങ്ങളെല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് ഞാൻ എന്നുള്ള ഒരു പ്രവർത്തനത്തെ മുൻപോട്ട് വയ്ക്കുന്ന ഒരു ബോധതലം എനിക്കുണ്ട്. ആ ബോധതലത്തെയാണ് സത്താബോധം എന്ന് പറയുക. സത്താബോധം. അവിടെയാണ് എൻ്റെ ചിന്തകളുമൊക്കെ നടക്കുന്നത്. ഞാൻ ബോധത്തെക്കുറിച്ചാണ് പറയുന്നത്, അത് മനസ്സുമായിട്ട് കണക്റ്റഡ് ആണ്. തൽക്കാലത്തേക്ക് അതിലേക്ക് പോകുന്നില്ല, ബോധത്തെക്കുറിച്ച് പറയാം. അപ്പോൾ ബോധം എന്ന് പറയുന്നത്, ഈ ബോധം പ്രവർത്തിക്കുന്നത് എൻ്റെ അവയവങ്ങളുടെ ആകത്തുകയിലാണ്. സത്താബോധം പ്രവർത്തിക്കുന്ന അവയവങ്ങളുടെ ആകത്തുകയിലാണ്. അപ്പോൾ ഈ അവയവങ്ങൾക്ക് ഓരോന്നിനും ബോധമുണ്ട്. അവയവങ്ങളുടെ തലങ്ങളിൽ നിൽക്കുന്ന ബോധത്തെയാണ് ഉപബോധം എന്ന് പറയുക. ഇത് നമ്മൾ ഞാനിപ്പോ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കാരണമാകുന്ന എൻ്റെ വിശ്വാസ പ്രമാണങ്ങളുടെ, എൻ്റെ ഓർമ്മകളുടെ ഒരു സഞ്ചയം എൻ്റെ അകത്തുണ്ട്. ഈ സഞ്ചയമാണ് എൻ്റെ ഉപബോധം എന്ന് പറയുന്നത്.
ആ ഉപബോധത്തെ ഞാൻ നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്ന സമയത്ത് അത് അവതരിപ്പിക്കാൻ ഈ ഉപബോധത്തെയും എൻ്റെ ബോധത്തെയും തമ്മിൽ കണക്ട് ചെയ്യാൻ പാകത്തിലുള്ള ഒരു ആന്തരിക ശേഷി എൻ്റെ ഉള്ളിലുണ്ട്. ഇതിനെയാണ് ശിക്ഷിതാവബോധം എന്ന് പറയുക. ശിക്ഷിതാവബോധം എന്ന് വെച്ചാൽ ട്രെയിൻഡ് ഇൻറ്റ്യൂഷൻ. ഞാൻ ജനിച്ചതിന് ശേഷം ഞാൻ നേടിയിട്ടുള്ള എൻ്റെ പരിശീലനം നേടിയിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ ഇങ്ങനെ വർത്തമാനം പറയാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്, യുക്തിയെ കണക്ട് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്, എൻ്റെ ഭാഷയെ കണക്ട് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. ഇവയെല്ലാം കൂടെ ചേർന്ന് വരുന്നത് ഈ രൂപത്തിലാണ്. അപ്പൊ ഇതാണ് എൻ്റെ ശിക്ഷിതാവബോധം എന്ന് പറയുന്നത്. പക്ഷെ ഇതിന്റെയൊക്കെ അടിത്തറയായിട്ട് വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആണ് എൻ്റെ സഹജാവബോധം എന്ന് പറയുന്നത്. എനിക്ക് വിശപ്പുണ്ടാകുന്നത്, എനിക്ക് ലൈംഗിക ചോദന ഉണ്ടാകുന്നത്, വിസർജന ചോദന ഉണ്ടാകുന്നതൊക്കെ സഹജാവബോധത്തിന്റെ ഭാഗമായിട്ടാണ്. പലപ്പോഴും ഇപ്പൊ ഒരു കുഞ്ഞ് ജനിച്ച് വീണ് കഴിഞ്ഞാൽ അവൻ ആദ്യമായിട്ട് അവന്റെ ലോകത്തെക്കുറിച്ച് അറിഞ്ഞിട്ടല്ല അമ്മയുടെ മാറിടത്തിൽ പാല് തേടിപ്പോകുന്നത്, അവന്റെ സഹജ ചോദനയാണ്. അപ്പൊ ഇതാണ് സഹജാവബോധം എന്ന് പറയുന്നത്. ഇതിന്റെ അകത്തും തലങ്ങളുണ്ട്. ഇനി പുറത്തേക്ക് വരികയാണെങ്കിൽ ഞാൻ ഇപ്പൊ നിങ്ങളോട് ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ആ ചിന്തയുണ്ടല്ലോ, സംസാരിക്കാൻ കാരണമാണ് ചിന്തയുണ്ടല്ലോ. ഈ ചിന്ത എന്ന് പറയുന്നത് എന്റെ ബോധ മനസ്സിലാണ് ഉണ്ടാവുന്നത്. പക്ഷെ എന്റെ ബോധ മനസ്സിൽ ഞാൻ എന്ത് ചിന്തിച്ചാലും ഞാൻ നിങ്ങളോട് പറയുമ്പോൾ കുറെ കൂടെ പരുവപ്പെടുത്തിയിട്ടാണ് പറയുക. ഇതാണ് എന്റെ പ്രകട മനസ്സ്, എന്റെ കർമ്മേന്ദ്രിയങ്ങളിലൂടെ വെളിയിലേക്ക് വരുന്ന പ്രകട മനസ്സ്. ഇത് പറയുമ്പോൾ നിങ്ങളിൽ ഇപ്പൊ കമ്പ്യൂട്ടർ മറ്റേ സ്ക്രീന് ഓൺ ചെയ്തിരിക്കുന്ന, മൊബൈല് ക്യാമറ ഓൺ ചെയ്തിരിക്കുന്ന ആളുകൾ എന്റെ മുഖത്ത് നോക്കിയിരിക്കുന്നുണ്ടല്ലോ, അഭിമുഖമാകണമെന്നുള്ള തീരുമാനത്തിൽ എന്റെ മുഖത്ത് നോക്കിയിരിക്കുന്നുണ്ടല്ലോ, ഇരിക്കുന്ന പലരും അവിടെ ഇരുന്ന് തലയാട്ടുന്നുണ്ടല്ലോ. ഇതാണ് എന്റെ പ്രതിമനസ്സ്. ഞാനും നിങ്ങളും അഭിമുഖമാകുന്ന സമയത്ത് നമുക്കിടയിൽ ഉണ്ടാവുന്ന സുതാര്യ വിനിമയത്തിന്റെ ലക്ഷണമാണ് ഈ പ്രതിമനസ്സെന്ന് പറയുന്നത്. അപ്പോൾ പ്രതിമനസ്സ്, പ്രകട മനസ്സ്, ബോധമനസ്സ്, ഉപബോധ മനസ്സ്, സഹജ ശിക്ഷിതാവബോധ മനസ്സ്, അവബോധ മനസ്സ് എന്നുള്ള രീതിയിൽ വ്യത്യസ്ത തലങ്ങളുണ്ട്. അപ്പോ ഞാൻ നിങ്ങളോട് സംവദിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിൽ നിന്നും എനിക്ക് കിട്ടുന്നതാണ് പ്രതിമനസ്സ്. ഞാൻ നിങ്ങളോട് സംവദിക്കുമ്പോൾ കിട്ടുന്നതാണ് എൻ്റെ പ്രകട മനസ്സ്. അപ്പൊ ഞാൻ നിങ്ങളോട് സംവദിച്ചു ഇപ്പൊ, അതിനുശേഷം ഈ ക്ലാസ് കഴിഞ്ഞു, ഞാൻ നിർത്തി കഴിഞ്ഞിട്ട് ഞാൻ ഈ ക്ലാസ്സിനെ കുറിച്ച് ഞാൻ വിചാരം ചെയ്തു, ഒന്ന് കൊള്ളായിരുന്നു, കുറച്ചു പേർ നല്ല രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ആയിട്ട് വന്നു എന്ന രീതിയിൽ ഞാൻ ചിന്തിക്കുന്നു. അപ്പൊ ബോധമനസ്സ്. അത് കഴിഞ്ഞിട്ട് ഈ ബോധമനസ്സിന്റെ ചിന്ത കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ബെഡിൽ പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ കിടന്നു. അപ്പോൾ എൻ്റെ ചിന്തയും നിന്നു. അപ്പോൾ എൻ്റെ കൺമുമ്പിൽ ഈ സ്ക്രീൻ, അല്ലെങ്കിൽ ഞാൻ ഇന്ന് കണ്ട ഒരു മാങ്ങ, അല്ലെങ്കിൽ ഞാൻ ഇന്ന് കഴിച്ച പപ്പായയുടെ രുചി, ഇതെല്ലാം എൻ്റെ തലയിൽ കൂടെ കടന്നുപോയി. അപ്പൊ എൻ്റെ ഓർമ്മയുടെ ലോകത്തേക്ക്, ഉപബോധത്തിന്റെ തലത്തിലേക്ക് എത്തി. സ്വപ്നം എന്ന് പറയും. അതിനുശേഷം അടുത്ത സ്റ്റേജിലേക്ക് പോകുമ്പോൾ ഞാൻ ഉറക്കത്തിലേക്ക് പോയി. ഉറക്കത്തിലേക്ക് പോകുന്ന സമയത്ത് എൻ്റെ വെളിയിലുള്ള ഈ പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ പിന്മാറി, അതിന്റെ ഊർജ്ജം സേവ് ചെയ്തു. എൻ്റെ ചിന്തകൾക്ക് വേണ്ടിയുള്ള ഊർജ്ജം സേവ് ചെയ്തു. എൻ്റെ മെമ്മറികൾ റിക്കവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ അവയെ ഓർഗനൈസ് ചെയ്യുന്നതിനുള്ള ഊർജ്ജം സേവ് ചെയ്തു. ഞാൻ എൻ്റെ ശരീരത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഞാൻ ചെല്ലുന്നു. ശരീരത്തിന്റെ സ്വാഭാവിക പ്രവർത്തനം വെച്ചാൽ ഇൻവോളണ്ടറി ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ, ഹൃദയ പ്രവർത്തനങ്ങൾ, ശരീരത്തിന്റെ റിപ്പയറിംഗ് പ്രോസസ്സ്, ശരീരത്തിന്റെ റെസിലിയൻസിന്റെ ഉപയോഗിച്ചുകൊണ്ടുള്ള ടോട്ടൽ പ്രോസസ്സ്. ഈ പ്രോസസ്സുകളിലൂടെ പോകുമ്പോഴാണ് ശരീരത്തിന്റെ ഈ മെറ്റാബോളിക് ആക്ടിവിറ്റി കൃത്യമായിട്ട് നടക്കുക, ശരീരത്തിന്റെ ആ ഒരു ശുദ്ധീകരണ പ്രക്രിയ, റീഓർഗനൈസേഷന്റെ പ്രക്രിയകളെല്ലാം കൃത്യമായിട്ട് നടക്കുക. അതിന്റെ ഇടയിൽ എപ്പോഴോ ഒരിക്കൽ ഞാൻ അതിൽ നിന്നും അകത്തേക്ക് പോയിട്ട് എൻ്റെ ശുദ്ധമായ ജീവാവസ്ഥയിലേക്കൊന്ന് കടന്നു പോകുന്നത്. ആ സമയത്താണ് ഞാൻ എൻ്റെ ധർമ്മത്തിനനുസരിച്ച് ശരീരത്തെ ക്രമീകരിക്കാനുള്ള ആൽഗരിതത്തെ നമ്മൾ എടുത്ത് സൂക്ഷിക്കുക. ആ ആൽഗരിതത്തെ എടുത്തുകൊണ്ട് അത് ക്രമീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലേക്ക് പോകും. എന്നിട്ട് വീണ്ടും ഞാൻ ഉണർവിലേക്ക് ഇങ്ങനെ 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 കയറി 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 വരും. പിറ്റേ ദിവസം രാവിലെ ഞാൻ ഈ പടികൾ കയറി ഉള്ളിലേക്ക് കയറി അതിനനുസരിച്ച് ഇങ്ങനെ വന്ന് അവസാനം ഞാൻ വെളിയിലേക്ക് ഇറങ്ങി നാട്ടുകാരോടൊക്കെ സംവദിച്ചു കൊണ്ടിരിക്കും. അപ്പൊ ഇത് ജാഗ്രത്തിൽ നിന്നും സുഷുപ്തിയിലേക്ക്, ജാഗ്രത്തിൽ നിന്നും സ്വപ്നത്തിലേക്കും, സ്വപ്നത്തിൽ നിന്നും സുഷുപ്തിയിലേക്കും, സുഷുപ്തിയിൽ നിന്നും തുരീയത്തിലേക്കും പോകുന്ന ഒരു യാത്രയാണ്. അപ്പോൾ ഈ യാത്ര ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറി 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 പോകുന്ന ഒരു പ്രവർത്തനമാണ്. അവിടെ നടക്കുന്ന സമയത്ത് ഉപബോധത്തിൽ നിൽക്കുന്ന സമയത്ത് ഉപബോധത്തിൻ്റെതായിട്ടുള്ള തലത്തിലുള്ള അവയവ പ്രവർത്തനങ്ങൾ നടക്കുള്ളൂ, ജീവയുടെ പ്രവർത്തനം നടക്കില്ല. ഞാൻ സ്വപ്നാടകത്തിലായിരിക്കും, നിങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഒരു ആക്ടിവിറ്റിയിലേക്ക് ചെല്ലില്ല, എൻ്റെ ശരീരം അനങ്ങി ഞാനൊരു ആക്ടിവിറ്റിയിലേക്ക് പോവില്ല, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആക്ടിവിറ്റി മാത്രം ചെയ്തുകൊണ്ടിരിക്കും, വേറെ ഒന്നിലേക്കും പോവില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉറക്കത്തിലേക്ക് പോയാലോ എൻ്റെ സ്വപ്നങ്ങൾ പോലും അവിടെ ഉണ്ടാവില്ല, ഞാൻ ഉറക്കത്തിൽ മാത്രമായിരിക്കും. പൂർണ്ണമായ സുഷുപ്തിയിലാകുമ്പോഴോ എൻ്റെ ഉറങ്ങുന്ന സമയത്തുള്ള എൻ്റെ ആക്ടിവിറ്റി പോലും നടക്കാത്ത രീതിയിൽ ഞാനിങ്ങനെ ഉള്ളിലേക്ക് ഉറഞ്ഞു നിൽക്കും. അപ്പോ കോമ എന്ന് പറയുന്ന അതില് ഇപ്പൊ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആ ബ്രെയിൻ ഡെത്ത് സംഭവിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പോ ചില ധ്രുവത്തിലുള്ള ചില ജീവികളൊക്കെ ശീതകാലത്ത് ഉറങ്ങിക്കിടക്കുന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ തന്നെ അവര് കോൺഷ്യസ് സ്റ്റേറ്റിൽ നിന്നും അവിടുത്തെ ഊർജ നഷ്ടത്തെ ഒഴിവാക്കാനായിട്ട് പിൻവലിഞ്ഞ് പിൻവലിഞ്ഞ് ഒരു പ്രത്യേക അവസ്ഥയിൽ നിൽക്കുകയാണ്. ആ അവസ്ഥയാണ് കോമ എന്ന് പറയുന്നത്. അപ്പോ അത് ഉപബോധ തലത്തിലാണോ നിൽക്കുന്നത്? ചിലർ ഉപബോധ തലത്തിലായിരിക്കും. അവരുടെ അടുത്ത് നിന്നിട്ട് നമ്മൾ വർത്തമാനം പറയുകയാണെങ്കിൽ അവരുടെ ഇമോഷൻസ് അവിടെ ഫങ്ഷൻ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അവരുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നത് കാണാൻ പറ്റും. അങ്ങനെയുള്ളതൊക്കെ. സുഷുപ്തിയിലുള്ളവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫിസിക്കൽ ആക്ടിവിറ്റികളെല്ലാം ഇങ്ങനെ പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഇമോഷൻസ് ഒന്നും ഉണ്ടാവില്ല. ഇനി അതിന്റെയും അകത്തുള്ളൊരു സ്റ്റേജിലാണെങ്കിൽ ശരീരപ്രവർത്തനങ്ങൾ നടക്കുന്നതായിട്ടേ നമുക്ക് ഫീൽ ചെയ്യില്ല, പക്ഷെ they won't die, അങ്ങനെ അവസ്ഥയിൽ. അപ്പൊ ഇതിൽ ഏത് സ്റ്റേജിലാണ് ഒരാൾ കോമയിലായിരിക്കുക നമുക്ക് പറയാൻ കഴിയില്ല. എന്താണെങ്കിലും കോമ എന്ന് പറയുന്നത് എക്സ്റ്റേണൽ ആക്ടിവിറ്റിക്ക് വേണ്ടി ഊർജം ചെലവഴിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്നും ശരീരം പിൻവാങ്ങുന്നതാണ്. അപ്പൊ നമുക്ക് താങ്ങാൻ കഴിയാത്തൊരു വേദനയുടെ ലോകത്ത് നമ്മൾ പെട്ടെന്ന് ചെന്നെത്തിയിരിക്കണം. നമ്മൾ കൈയൊടിയുക, കാലൊടിയുക, അങ്ങനെ വല്ല പെട്ടെന്നൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ബോധം പോയി വരും. കാരണം ബോധത്തിന് ഇത് കൈകാര്യം ചെയ്യാനുള്ള ഊർജം വളരെ കൂടുതലായി വേണ്ടി വരുമ്പോൾ അത് നഷ്ടമാകാതിരിക്കാൻ വേണ്ടിയിട്ട് ശരീരം കണ്ടെത്തുന്ന ഒരു മെക്കാനിസമാണ് ഈ അവബോധത്തെ അല്ലെങ്കിൽ അവയർനെസ്സിനെ പുറകോട്ട് പിൻവലിക്കുക എന്നുള്ളത്. ആ പിൻവലിച്ചിട്ട് ഏത് സ്റ്റേജിലാണോ നിർത്തേണ്ടത് അവിടെ കൊണ്ട് നിർത്തിയിട്ട് ശരീരത്തിന്റെ ജീവൻ വെടിയാത്ത രീതിയിൽ നിലനിർത്തിക്കൊണ്ടുപോകും. അതിനുവേണ്ടിയുള്ള ഒരു ആക്ടിവിറ്റിയാണ് കോമ എന്ന് പറയുന്നത്. So this is all about coma, Shijar. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ക്ലിയർ ആയോ?
ഓക്കെ, ക്ലിയർ ആയി സാർ, thank you.